Hello dears, Stitch and ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിലപ്പോൾ ചില churidar ഇടുമ്പോൾ നമ്മുടെ മുൻകഴുത്തും ഷോൾഡറും പുറകിലോട്ട് വലിയുന്നത് പോലെ ചില ചിലർക്കൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അത് ഫ്രണ്ടിലേക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് അത് വലിച്ചിടേണ്ടി വരും. അപ്പം നമ്മൾ സ്റ്റി അങ്ങനെ വരാതിരിക്കാനായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില ചെറിയ കാര്യങ്ങളാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. മുൻകഴുത്തും പിൻകഴുത്തും ഏകദേശം സേ ഒരേപോലെ ഇറക്കമൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ വളരെ സാധ്യത കുറവായിരിക്കും. പിൻകഴുത്ത് കുറയുന്ന അനുസരിച്ചിരിക്കും നമുക്കിങ്ങനെ ബുദ്ധിമുട്ട് വരുന്നത്. അതിന് കാരണം പിൻകഴുത്ത് കുറയും തോറും നമ്മൾ കൈക്കുഴിയിൽ വരുത്തുന്ന വ്യത്യാസമാണ്. തുണി വെട്ടുമ്പോൾ നമ്മൾ പിൻകഴുത്ത് കുറവാണെങ്കിൽ പുറകു വശത്ത് നല്ല വിരിവ് ആവശ്യമുള്ളത് കൊണ്ട് കൈക്കുഴി വെട്ടുമ്പോൾ അധികം കുഴിച്ച് വെട്ടാറില്ല. മുൻകഴു മുൻഭാഗത്താണെങ്കിൽ നന്നായിട്ട് കുഴിച്ച് വെട്ടുകയും ചെയ്യും. അപ്പോൾ കൈക്കുഴിയിലുണ്ടാകുന്ന ഇറക്ക ലെങ്ത്ത് വ്യത്യാസം അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ കൈ കൈക്കുഴിയിൽ രണ്ട് കൈക്കുഴികൾ ഇങ്ങനെ പിടിച്ച് വലിച്ച് പിടിക്കണ്ട, അങ്ങനെ പിടിച്ച് വെറുതെ ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ എത്ര ഇഞ്ചാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ അര ഇഞ്ചായിരിക്കും, ചിലപ്പോൾ മുക്കാൽ ഇഞ്ചായിരിക്കും. അങ്ങനെ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങളാണ്, കാലിഞ്ചി താഴെയാണ് വ്യത്യാസമെങ്കിൽ നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിൽ കൂടുതൽ അര ഇഞ്ചും ഒരു ഇഞ്ച് വരെയൊക്കെ വ്യത്യാസം വരാം. അപ്പോൾ അതനുസരിച്ച് നമുക്കത് ആ ലെങ്ത്ത് സെയിം ആക്കുന്നതിന് വേണ്ടി അതിൽ നമുക്കൊരു ഫ്രണ്ട് ഭാഗത്ത് ഒരു ടക്കിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ എത്രയാണ് നമ്മുടെ ലെങ്ത്തിലുള്ള വ്യത്യാസം, ഇവിടെ അര ഇഞ്ചോളം വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അര ഇഞ്ച് നമുക്ക് ടക്കിട്ട് കുറയ്ക്കേണ്ടി വരും. അതിനുവേണ്ടി നമ്മുടെ തയ്യൽ തുമ്പ് മാറ്റി, തയ്യൽ തുമ്പിൻ്റെ എത്രയാണോ അത്ര മാറ്റിയതിന് ശേഷം അവിടെ നിന്ന് ഏകദേശം രണ്ട് ഇഞ്ച് ഇങ്ങോട്ട് നീക്കി മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തതിൻ്റെ അപ്പുറം ഇപ്പുറം ഒരു കാലിഞ്ച് വീതം, നമുക്ക് അര ഇഞ്ചാണുള്ള വ്യത്യാസം വന്നിട്ടുള്ളത്. അത് കുറയ്ക്കുന്നതിന് വേണ്ടി അര കാലിഞ്ച് അപ്പുറം ഇപ്പുറം മാർക്ക് ചെയ്ത് ഒരു മൂന്ന് മൂന്നര ഇഞ്ചുകൾ ഇങ്ങനെ നീക്കി മാർക്ക് ചെയ്തതിന് ശേഷം ടക്കിട്ട് കൊടുക്കണം. കാരണം ഫ്രണ്ട് ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതങ്ങനെ മുനച്ച് നിൽക്കുന്നത് കാണാൻ പാടില്ല. അത് കാരണം കൊണ്ട് ഇപ്പം ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ കൃത്യമായിരിക്കണം. ഷോൾഡർ കൈക്കുഴിയുടെ രണ്ട് കൈക്കുഴിയും ഏകദേശം ഒപ്പമായി വന്നു കഴിഞ്ഞാൽ ഷോൾഡർ പിന്നെ പുറകിലോട്ട് മറിയില്ല, ശരിക്കും കറക്റ്റ് പൊസിഷനിൽ തന്നെ ഇരിക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ചെറിയ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൈ അറ്റാച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് സെൻറ്റർ തന്നെ നമ്മളുടെ ഷോൾഡർ പോയിന്റിൽ വെച്ച് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോഴും സ്ലീവിൻ്റെ സെൻറ്റർ മാറിക്കഴിഞ്ഞാൽ പുറകിലോട്ടൊക്കെ നീങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും കൈ ഇങ്ങനെ ഒന്ന് പിരിഞ്ഞ പോലെ വരാനും ഷോൾഡർ പുറകിലോട്ട് മറിയാനും സാധ്യതയുണ്ട്. അതും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഇതിപ്പോൾ ഞാനിവിടെ ടക്ക് മാർക്ക് ചെയ്ത ഭാഗത്ത് ടക്കിട്ടിട്ടുണ്ട്. പുറത്തേക്ക് അധികം അറിയാത്ത രീതിയിൽ ചെറിയ രീതിയിൽ നൈ ടക്കിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് കൈക്കുഴിയുടെ ലെങ്ത്ത് പിടിച്ച് നോക്കാം. ഇപ്പം രണ്ടും കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ടക്കിട്ട് കഴിയുമ്പോൾ ചെറിയ രീതിയിൽ ഇവിടെ ഒരു ഒരല്പം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയേണ്ടി വരും. ഇനി സ്ലീവ് അറ്റാച്ച് ചെയ്യണം. സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഫ്രണ്ട് കൈക്കുഴി കുറച്ച് നമ്മൾ സ്ലീവിലും കുഴിച്ച് വെട്ടിയിട്ടുണ്ടാവും. അത് ഒട്ടും വലിച്ചു പിടിക്കാതെ തന്നെ നമ്മളിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ബാക്കിലെയും ഫ്രണ്ടിലെയും ലെങ്ത്തിന് ഒട്ടും വ്യത്യാസം വരില്ല. നമുക്ക് കറക്റ്റായിട്ട് തന്നെ വരും. ഈ വീഡിയോ കണ്ടിട്ട് നമുക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.